ഇന്നൊരു കുപ്പിക്കഥയാണ് കേട്ടോ. വീട്ടിലെ കുറേ സാധനങ്ങൾ കവറിനുള്ളിൽ തന്നെ വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതൊന്ന് കുപ്പിക്കുള്ളിലേക്ക് ഓർഗനൈസ് ചെയ്യാമെന്ന് കരുതി സൂപ്പർ മാർക്കറ്റിൽ പോയിട്ട് ഏറ്റവും വില കുറഞ്ഞിട്ട് എന്നാൽ കാണാൻ ഭംഗിയുള്ള കുറച്ച് കുപ്പികളെടുത്തു കേട്ടോ. അതെല്ലാം കൊണ്ടുവന്ന് വീട്ടിൽ കൊണ്ടുവന്ന് ഓർഗനൈസ് ചെയ്യാൻ വേണ്ടി തുടങ്ങി. അപ്പോൾ ഈ കുപ്പികൾ കാണുമ്പോഴേ എനിക്ക് ഓർമ്മ വരുന്നത് പണ്ട് കുട്ടപ്പൻ ചേട്ടൻ്റെ മിഠായി കടയിലുള്ള ഭരണികളാണ്. ഇത്രയും ചെറുതല്ല, അത് നല്ല വലുതാണ്. പക്ഷെ എന്നാലും സാധനങ്ങളൊക്കെ ഇങ്ങനെ ഇട്ട് വെച്ച് നല്ല ഭംഗിയാണ് കേട്ടോ. എല്ലാവർക്കും അറിയാം എന്നാലും. അപ്പോൾ ഈ പട്ടാണിക്കടലയ്ക്കകത്തൊക്കെ അതിൻ്റെ ഉള്ളിലൊരു കുഞ്ഞ് അടപ്പ് ഉണ്ടാവേ. ആ അടപ്പാണ് കേട്ടോ മെഷറിംഗ് കപ്പ്. 50 പൈസയ്ക്ക് 1 രൂപയ്ക്ക് 2 രൂപയ്ക്കൊക്കെ ആളുകൾ സാധനം വാങ്ങുമ്പോൾ അളവ് വേണമല്ലോ. അപ്പോൾ അതായിരുന്നു മെഷറിംഗ് കപ്പ്. അതല്ല കേട്ടോ ഞാനിവിടെ പറയാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ എൻ്റെ ചെറുപ്പത്തിലെ മസാലപ്പൊടി, ചായപ്പൊടി, കാപ്പിപ്പൊടിയൊക്കെ സൂക്ഷിക്കുന്നത് ഇതുപോലെ ഹോർലിക്സിൻ്റെ കുപ്പി, അമൂലിൻ്റെ പാൽപ്പൊടിയുടെ കുപ്പി, അതുപോലെ തന്നെ സന്തോഷ് പ്രമിയുടെ കുപ്പിയിലൊക്കെ ആയിരുന്നു കേട്ടോ. ഇതൊക്കെ ഞങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നത് ഞാനൊരു ഏകദേശം ഒരു 10ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ്. ആ സമയത്ത് അപ്പച്ചൻ എൻ്റെ ബുദ്ധി കൂട്ടാനാണോന്നറിയില്ല, സന്തോഷ് പ്രമിയൊക്കെ എനിക്ക് വാങ്ങിച്ചു തരുമായിരുന്നു. പരസ്യം അത്രയ്ക്കുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും സന്തോഷ് പ്രമിയുടെ ഗുണം കൊണ്ടാണോ അതോ എൻ്റെ കഴിവ് കൊണ്ടാണോ എന്നറിയില്ല, പഠനത്തിലും കലയിലുമൊക്കെ ഏകദേശം ഞാൻ മുൻനിരയിൽ തന്നെ ഉണ്ടായിരുന്നു. അതിനുശേഷം സന്തോഷ് പ്രമി എന്നെ വിട്ടുപോയി. അതോടൊപ്പം തന്നെ എൻ്റെ മാർക്കുകളിലും ചെറിയ വ്യത്യാസങ്ങളൊക്കെ വന്നു തുടങ്ങി. സന്തോഷ് പ്രമിയുടെ ഒക്കെ ഒരു പവറേ, അല്ലാതെ എൻ്റെ കഴിവുകേടല്ല കേട്ടോ. ഈ ഹോർലിക്സ് കുപ്പിയുടെ ഉള്ളിലാണ് കേട്ടോ എൻ്റെ അമ്മ ബനാന ചിപ്സും അതുപോലെ തന്നെ മിക്സറൊക്കെ സൂക്ഷിച്ചു വെച്ചിരുന്നത്. സൂക്ഷിച്ച് വെക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതൊരു ഒന്നൊന്നര സൂക്ഷിക്കലാണ് കേട്ടോ. പണ്ട് ഇൻസ്റ്റാൾമെൻറ്റിൽ എൻ്റെ വീട്ടിൽ ഒരു അലമാരി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ആ അലമാരിയുടെ ഉള്ളിലൊരു ലോക്കറുണ്ട്. ആ ലോക്കറിലാണ് എൻ്റെ അമ്മ ഇതെല്ലാം സൂക്ഷിച്ചു വെച്ചിരുന്നത്. എൻ്റെ വീട്ടിലെ ഏറ്റവും വിലപിടിപ്പുള്ള സാധനം ഇതായിരുന്നു എന്ന് നിങ്ങളിപ്പോൾ ആലോചിക്കുന്നുണ്ടാവും. ആയിരുന്നു കേട്ടോ. എൻ്റെ വീട്ടിലെ ആരേലൊക്കെ വിരുന്നുകാർ വരുമ്പം കൊടുക്കാനായിട്ട് ചിലപ്പോൾ ഒരു സാധനവും കാണത്തില്ല. ഞങ്ങളല്ലേ മക്കളായിട്ടുള്ളത്. അതുകൊണ്ട് അമ്മ സൂക്ഷിച്ചു വെക്കുന്ന പരിപാടി ഇങ്ങനെയാണ് കേട്ടോ. ആരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും കൊടുക്കാൻ വേണ്ടേ എന്ന് പറഞ്ഞ് ചെയ്യുന്നതാണ്. എന്ന് വെച്ച് ഞങ്ങൾക്ക് തരാതൊന്നും ഇരിക്കത്തില്ല. പക്ഷെ എന്നിരുന്നാലും ഈ അലമാര പൂട്ടിയിട്ട് അമ്മ താക്കോൽ എവിടെയെങ്കിലും സൂക്ഷിച്ചു വെക്കും കേട്ടോ. ആ സൂക്ഷിച്ചു വെക്കണ താക്കോൽ തപ്പിയെടുത്ത് ഇത് തുറന്ന് മിക്സറും ചിപ്സും കഴിച്ചിട്ട് ഈ ഹോർലിക്സ് കുപ്പി കുലുക്കി ഏകദേശം മുമ്പുണ്ടായിരുന്ന അത്രയും തോന്നിക്കത്തക്ക വിധം ഞങ്ങളാക്കി വെക്കും കേട്ടോ. അപ്പോൾ അമ്മയ്ക്ക് സംശയം ഉണ്ടാവില്ല, ഞങ്ങളാണെങ്കിൽ മിച്ചറൊക്കെ കഴിച്ചിട്ടുണ്ടാവും. ഇത് കൂടാതെ ചെറുപ്പത്തിൽ വീടുകളിൽ കൂടെ ടെക്സ്റ്റ് ബുക്കും നോട്ട്ബുക്കും എടുക്കാൻ വേണ്ടിയിട്ട് ആളുകൾ വരുമായിരുന്നേ. തമിഴ്നാട്ടിൽ നിന്നുള്ളവരായിരുന്നു കൂടുതലായിട്ടും വരുന്നത്, അമ്മിക്കല്ല് കുത്താനും അതുപോലെ തന്നെ ഇങ്ങനെയുള്ള സാധനങ്ങൾ എടുക്കാനും. അപ്പോൾ അവർ ഇതിന് പകരം ഈ ടെക്സ്റ്റ് ബുക്കിനും നോട്ട്ബുക്കിനും ഒക്കെ പകരം കാശോ അല്ലെന്നുണ്ടെങ്കിൽ ഈ കുപ്പികളൊക്കെ ആയിരുന്നു തന്നുകൊണ്ടിരുന്നത്. അപ്പം ഞങ്ങൾക്ക് പ്ലാസ്റ്റിക്കിൽ പൂവുള്ള കുപ്പികളൊക്കെ കിട്ടുമായിരുന്നു കേട്ടോ.
അത്യാവശ്യം എല്ലാ സാധനങ്ങളും ഞാൻ ഓർഗനൈസ് ചെയ്തേ. ഇനിയുണ്ട്, പിന്നീട് ഇനി എപ്പോഴെങ്കിലും കുപ്പികൾ വാങ്ങിക്കുമ്പോൾ ബാക്കി എടുക്കാം. അപ്പോൾ എന്തായാലും അടുത്ത പ്രാവശ്യം നിങ്ങൾക്ക് സാഹചര്യം ഒക്കുമ്പം അമ്മമാർക്ക് എപ്പോഴെങ്കിലും ഇതുപോലെ കുറച്ച് കുപ്പികളൊക്കെ വാങ്ങിച്ചു കൊടുക്കണേ. അവർക്ക് ഭയങ്കര സന്തോഷമാകും. അവർ പറയും, അയ്യോ ഇതിൻ്റെ ആവശ്യമൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ എന്ന്. പക്ഷെ എന്നാലും ഭയങ്കര സന്തോഷമായിരിക്കും കേട്ടോ. ഇനി ബാക്കിയായത് കുറച്ച് കവറുകളാണ്. ഇനി ഇതെല്ലാം എടുത്ത് മാറ്റണം. പിന്നെ എനിക്ക് 2 കുപ്പി കൂടെ മിച്ചമുണ്ട്. എന്തെങ്കിലും റൈസോ പൊടികളോ ഇട്ട് വെക്കാം. മറ്റൊരു കഥയുമായിട്ട് അടുത്ത പ്രാവശ്യം പിന്നെയും കാണാം. അപ്പോൾ എല്ലാവർക്കും tata, bye bye, see you.